ഹലോ ഡീസ്, ഇന്ന് നമുക്കൊരു കുഞ്ഞു ഓണാഘോഷ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അംഗൻവാടി ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്, പിന്നെ നമ്മുടെ സൂപ്പർവൈസേഴ്സ് ഉണ്ട്, സി ഡി പി ഒ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ഓണപ്പരിപാടി ഞാൻ ഈ പ്രാവശ്യം കയറിയതല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കൂടാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാ പ്രാവശ്യം നടത്താറുള്ള ഹോൾ എടുത്തിട്ടാണ് നടത്താറുള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഹോള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല സൗകര്യമുള്ള ഒരു സെൻറ്റർ നോക്കി എടുത്തിട്ട് അവിടെയാണ് കേട്ടോ പ്രോഗ്രാം. അപ്പോൾ അതേ ഓണപ്പൂക്കൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പായിപ്രക്കാർ മാത്രമല്ല, മുനിസിപ്പാലിറ്റി, വാളകം എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചെറിയൊരു ഓണത്തിൻ്റെ വകയായിട്ട് വലിയ രീതിയിലൊന്നുമില്ല, ചെറുത് രീതിയായിട്ട് ഒത്തുകൂടാമെന്ന് വിചാരിച്ചേക്കുമായിരുന്നു. ഓണപ്പരിപാടി കൂടാതെ തന്നെ പോഷകാഹാര പ്രദർശനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ടീച്ചേഴ്സ് എനിക്ക് പല സാധനങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അമൃതം പൊടിയില്ല, അമൃതം പൊടി യൂസ് ചെയ്തിട്ട് പിന്നെ അല്ലാതെ പലതരം ഇലക്കറികൾ കൊണ്ട് പിന്നെ അട പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോയത് തന്നെ ഞാൻ അമൃതം പൊടി കൊണ്ട് ലഡു ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതേ കുറേ എല്ലാം നമ്മൾ ടേബിളിനകത്ത് എല്ലായിടത്തും കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ടേബിളിനകത്ത് എല്ലാവരും ഉണ്ടാക്കിയത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സെൻറ്ററിൻ്റെ ഏത് സെൻറ്ററിൽ നിന്നാണ് കൊണ്ടുവന്നതെന്നുള്ളത് അതിൻ്റെ പേരും പിന്നെ എന്തായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നതെന്നുള്ളതും അതും എഴുതി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ല, എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ, ബീട്രൂട്ട് കൊണ്ട് ജ്യൂസ്, പിന്നെ പലതരം ജ്യൂസുകളും, പിന്നെ വട്ടയപ്പം, കേക്ക്, പിന്നെ ബീട്രൂട്ട് കോഴിക്കോട്ട, അങ്ങനെ ഇലയട, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഐറ്റം മുതൽ അങ്ങേ അറ്റം വരെ അത് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. പിന്നെ പൂക്കളൊക്കെ ഇട്ടിട്ട് പിന്നെ മേളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പോഷകാഹാര പ്രദർശനം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരെയും താഴത്തേക്ക് ഇറക്കി വിട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്. അത്യാവശ്യം കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ മേളിലും ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാർ കണ്ട് കണ്ടങ്ങ് മാറുവാണ്. കണ്ടതിന് ശേഷം പിന്നെ എല്ലാവർക്കും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സാർമാരും ഉണ്ട്, പിന്നെ സി ഡി പി ഉണ്ട്, അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിൻ്റെ തിരക്കിലാണ്, നല്ല തിരക്ക് കണ്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. തന്നെയല്ലാതെ പല ഐറ്റംസും ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറൈറ്റി ഏതാണെന്ന് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. <laughs> വെറൈറ്റി ഞങ്ങൾ നോക്കിയിരുന്നിട്ട് ഞങ്ങളെടുത്തിട്ട് ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താ ടീച്ചർ കഴിക്കണേ? ഇത് കോഴിക്കോട്ട, ബീട്രൂട്ട് കോഴിക്കോട്ടയില്ല, അത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിക്കണതിൻ്റെ തിരക്കിലേക്കാണ്. നമുക്ക് മീറ്റിങ്ങും ഓണാഘോഷ പരിപാടിയും എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ കണ്ടക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് മേളിലായിരുന്നു, ഈ ഈ അങ്കണവാടിയുടെ മേളിൽ നമുക്ക് വലിയ ഹോളുണ്ട് കേട്ടോ. അപ്പോൾ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ രാവിലെ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോഷകാഹാര പ്രദർശനം, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഇരുന്ന് ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് പപ്പടം, പഴം, പായസം എല്ലാം റെഡി ആയിക്കൊണ്ടൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് മിനി ടീച്ചറാണ് കേട്ടോ. വാ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറയാൻ പിടിച്ചിരുന്നത് എൻ്റെ വീഡിയോ ആക്കി കേട്ടോ. പിന്നെ ഇത് ഇത് സിന്ധു ടീച്ചർ നിൽക്കുന്നുണ്ട്, രാധാമണി ടീച്ചർ, പിന്നെ ജെസ്സി ടീച്ചർ, സോറ ടീച്ചർ, പിന്നെ കുറേ ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. എന്നെ എല്ലാവരും പേര് ഞാൻ പറയുന്നില്ല, ഞാൻ എല്ലാവരും പേര് കുറച്ചൊക്കെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോട്ടോ, ബാക്കിയുള്ളവരുടെ പേരൊക്കെ അറിയാം. പിന്നെ ദേ അവിടെ പൂക്കളിട്ടുണ്ട്. അപ്പോൾ ദേ തിരുവാതിര ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണേ കേട്ടോ. ദേ എല്ലാവരും സെറ്റ് സാരി കൊടുത്തോണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ചിരി ചുരുക്കം കുറച്ച് പേര് മാത്രമാണ് കേട്ടോ ചുരിദാർ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. ബാക്കി മിക്കുള്ളവരെല്ലാവരും സാരി, സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ കൊടുത്തോണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ദേ പൂക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഞാൻ ആദ്യം കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ ദേ ഇത് കണ്ടോ, അപ്പോൾ ദേ നല്ല രസമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് വേണ്ടിയിട്ട് നോക്കുകയാണ്. ഏകദേശം സമയം ഒരു ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അകത്താണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അകത്ത് ഏരിയ ഉണ്ട്. അപ്പോൾ അതേ കുറച്ച് ടീച്ചേഴ്സ് ആദ്യം ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പുറകെ ബാക്കിയുള്ളവർ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. പപ്പടം പഴം പായസമായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ സദ്യ കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്ത് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കസേരകളെല്ലാം മേളിൽ നിന്ന് എടുത്ത് താഴെ ഇട്ടിട്ട് അപ്പോൾ എല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി മേളിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ അടുത്തിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് രതി ടീച്ചർ, അതിൻ്റെ അപ്പുറം ഇരിക്കുന്നത് സുജ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടെമ്പറിക്ക് കയറിയത് ഞാൻ I A ടീച്ചറിൻ്റെ അങ്കവാടിലായിരുന്നു കേട്ടോ. അപ്പോൾ രതി ടീച്ചറിൻ്റെ അങ്കവാടിലായിരുന്നു ഫസ്റ്റ് ഞാൻ ടെമ്പറായിട്ട് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ നടുക്കിരിക്കുന്ന ടീച്ചറാണ് കേട്ടോ ആ ടീച്ചർ. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിടിച്ച് അവിടെ ഇരുത്തിയതാണ്. നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ മേളിലോട്ട് കയറി പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സാർമാരൊക്കെ ഇത് പുറകിലിരിക്കുന്നുണ്ട്, സി ഡി പി ഉണ്ട്, പിന്നെ രണ്ട് സെൻറ്ററിലെ സൂപ്പർവൈസർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും പാട്ടും ഡാൻസും എന്താണെന്ന് വെച്ചാൽ കളിച്ചോളാനും പാടിക്കൊള്ളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സെൻറ്ററിലെയും ടീച്ചേഴ്സൊക്കെ ഒന്ന് പാട്ടൊക്കെ പാടുന്നതാണ് കേട്ടോ. അത്
നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ.
പൂവെല്ലാം പുഞ്ചിരിച്ചു, പൂക്കളിറുത്തില്ല, പൂക്കളം തീർത്തില്ല, പൊന്നൂഞ്ഞാലൊന്നു കെട്ടിയില്ല, പൊന്നോണക്കോടിയുടുത്തതില്ല, അത്തപ്പുലരിയൊരു.
രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കുഞ്ഞു കുഞ്ഞു കവിതയും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ടീച്ചറുണ്ടോ, ടീച്ചർ പാട്ട് പാടില്ല, സ്വന്തം എഴുതിയൊരു കവിതയാണെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഭയങ്കരമായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഫാനിൻ്റെ അടുത്തായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഫാനിനാണെങ്കിൽ ഭയങ്കര സൗണ്ടാണ്, കാറ്റ് പക്ഷേ കുറവാണ്, പക്ഷേ ഭയങ്കര സൗണ്ടും ആയിരുന്നു കേട്ടോ.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പായ്പ്രക്കാറ്റ് തിരുവാതിരയാണ് കേട്ടോ അത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ ഞങ്ങൾ പഠിച്ചിട്ടായിരിക്കും കളിക്കാൻ വേണ്ടി കയറിയെന്ന് വിചാരിക്കും. പക്ഷെ പഠിച്ചിട്ടൊന്നുമില്ല. തിരുവാതിര ഒരു പാട്ട് കേട്ടു, പിന്നെ ഒന്നോ രണ്ടോ പേര് സ്റ്റെപ്പ് വെച്ചു, അതിൻ്റെ പുറകെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് എല്ലാവരും കളിക്കുന്നതാണ് കേട്ടോ. അറിയാവുന്ന സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാവരും ഒരേപോലെ ഒപ്പിച്ച് ഞങ്ങൾ ആ തിരുവാതിരയൊക്കെ സെറ്റ് എടുത്ത് എടുത്തു കേട്ടോ. ചുമ്മാ റഫായിട്ട് കളിച്ചതാണ് കേട്ടോ ഇത്. അങ്ങനെ നിങ്ങളെല്ലാവരും ഞങ്ങൾ തിരുവാതിരയെ കണ്ടിട്ടെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കസേരയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുന്നേ പോന്നു. ഇച്ചിക്കുന്നെ ചെറുതായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ സാറിനോട് ചോദിച്ചിട്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. നമ്മുടെ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.